Saraswathy FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി എഫ്എമ്മിലേക്ക് ഏവർക്കും സ്വാഗതം. വായിക്കുന്നത് ദിവ്യ. ഇന്ന് 2024 മാർച്ച് 3, 1199 കുംഭം 19 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഗഗൻയാൻ യാത്രാ സംഘത്തലവൻ മലയാളി, അഭിമാനം വാനോളം. പരമ്പരാഗത തൊഴിൽ സംരംഭകർക്കുള്ള ധനസഹായ വിതരണം ചെയ്തു. ലോക ഒബിസിറ്റി ദിനം ഫെബ്രുവരി 4. പാറശാല റോട്ടറി ക്ലബിന്റെ ഗവർണർ സന്ദർശനം ഇന്നലെ നടന്നു. പൊഴിയൂർ ഹാർബർ നടപടി തുടങ്ങി. ആരോഗ്യമുത്തുകളിൽ സാർക്കോപീനിയ എന്ന രോഗത്തെക്കുറിച്ച് ഡോക്ടർ SK Ajayakumar. വാർത്തകൾ വിശദമായി. ഗഗൻയാൻ യാത്രാ സംഘത്തലവൻ മലയാളി, അഭിമാനം വാനോളം. പാലക്കാട് നെന്മാറ സ്വദേശി പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ് ഗഗൻയാൻ ദൗത്യത്തിന് നേതൃത്വം വഹിക്കുന്ന ആ മലയാളി. ചന്ദ്രനിലേക്ക് മനുഷ്യനെ എത്തിക്കാനുള്ള ഇന്ത്യയുടെ ആദ്യത്തെ ദൗത്യമാണ് ഗഗൻയാൻ. 3 വർഷത്തെ തീവ്ര പരിശീലനത്തിനൊടുവിലാണ് ഇന്ത്യൻ വ്യോമസേനയിലെ 4 പൈലറ്റുമാർ ഗഗൻയാൻ ദൗത്യത്തിന് പങ്കാളികളാകാൻ പോകുന്നത്. 2025-ൽ ഇന്ത്യയുടെ ആദ്യ ഗഗൻയാൻ യാത്ര യാഥാർത്ഥ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പരമ്പരാഗത തൊഴിൽ സംരംഭകർക്കുള്ള ധനസഹായം വിതരണം ചെയ്തു. പാറശാല ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ പരമ്പരാഗത തൊഴിൽ സംരംഭകർക്കുള്ള ധനസഹായം വിതരണം ചെയ്തു. ഉദ്ഘാടനം block panchayat president advocate SK Bendarwin നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് A അൽവേഡിസ അധ്യക്ഷത വഹിച്ചു. ലോക ഒബീസിറ്റി ദിനത്തിന്റെ ഭാഗമായി സരസ്വതി ആശുപത്രിയിൽ ബാരിയാട്രിക് സപ്പോർട്ട് ഗ്രൂപ്പ് മീറ്റിംഗ് ഫെബ്രുവരി 3-ന് 2 മണിക്ക്. സരസ്വതി ആശുപത്രിയിൽ ബാരിയാട്രിക് സർജറി കഴിഞ്ഞ് 200ഓളം രോഗികളും ബാരിയാട്രിക് സർജറി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മറ്റു വ്യക്തികളും പങ്കെടുക്കും. ഓപ്പറേഷൻ കഴിഞ്ഞവർ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ഓപ്പറേഷന് കാത്തു നിൽക്കുന്ന രോഗികൾക്ക് അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കുകയും ചെയ്യും. ക്യാമ്പിൽ ബാരിയാട്രിക് സർജറിയെക്കുറിച്ച് വിശദമായി പ്രമുഖ bariatric and metabolic surgeon doctor SK Ajayakumar വിശദമായി ക്ലാസ് എടുക്കും. പാറശാല റോട്ടറി ക്ലബിന്റെ ഗവർണർ സന്ദർശനം ഇന്നലെ നടന്നു. Rotary District 3211 Governor Rotarian Major Donor G Sumithran തന്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി റോട്ടറി ക്ലബ് സന്ദർശിച്ചു. കഴിഞ്ഞ 8ഓളം മാസങ്ങളായി പാറശാല ക്ലബ് നടത്തിയ കാരുണ്യ പ്രവർത്തനങ്ങളെയും പ്രോജക്റ്റുകളെയും സസൂക്ഷ്മം വിലയിരുത്തുകയും ക്ലബ് പ്രസിഡന്റായ ശ്രീ അശോക് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ടീമിനെ മുക്തകണ്ഠം പ്രശംസിക്കുകയും ചെയ്തു. പാദസ്പർശ്, സ്നേഹസ്പർശം തുടങ്ങിയ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടിയുള്ള കാരുണ്യ പ്രോജക്റ്റുകളിലൂടെ റോട്ടറി ഡിസ്ട്രിക്ട് 3211-ന് തന്നെ മാതൃകയാവുകയാണ് പാറശാല റോട്ടറി ക്ലബ്.
പൊഴിയൂർ ഹാർബർ നടപടി തുടങ്ങി. പൊഴിയൂർ ഫിഷിംഗ് ഹാർബറിന്റെ ആദ്യഘട്ട നിർമ്മാണത്തിനുള്ള നടപടിക്രമങ്ങൾക്ക് തുടക്കമാവുന്നു. 1500-ലധികം മത്സ്യത്തൊഴിലാളികൾ പൊഴിയൂരിൽ നിന്ന് സംസ്ഥാനത്തെ വിവിധ ഹാർബറുകളിലെത്തി മത്സ്യബന്ധനം നടത്തിവരുന്നു. പൊഴിയൂർ ഹാർബർ വരുന്നതോടെ ഇവർക്ക് സ്വന്തം നാട്ടിൽ മത്സ്യബന്ധനം നടത്താനാകും. കായികം. സിവിൽ സർവീസ് ചെസ് കേരള വനിതകൾക്ക് സ്വർണം. ഗോവയിലെ മനോഹർ പരീക്കർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന All India Civil Service Chess ടൂർണമെന്റിൽ കേരള വനിതാ ടീം തുടർച്ചയായി മൂന്നാം തവണയും സ്വർണം നേടി. ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ SK Ajayakumar.
പ്രിയമുള്ളവരെ, സാർക്കോപീനിയ അഥവാ മാംസപേശികളുടെ വലിപ്പവും ബലവും കുറയുന്ന അവസ്ഥ സാധാരണഗതിയിൽ 50 വയസ്സ് കഴിഞ്ഞ പുരുഷന്മാരിലാണ് കണ്ടു തുടങ്ങുന്നത്. സ്ത്രീകളിലും അത് കാണാം. ഒരു സാധാരണ പ്രതിഭാസമായി പ്രായാധിക്യത്തിൻ്റെ കാരണം കൊണ്ട് വരുന്ന അവസ്ഥയായി ഇതിനെ കാണാമെങ്കിലും ചിലരിൽ അത്തരം അവസ്ഥ വളരെ ബുദ്ധിമുട്ടായി കാണുന്നുണ്ട്. നിത്യേന ചെയ്തുകൊണ്ടിരുന്ന ജോലികൾ ചെയ്യാൻ ബുദ്ധിമുട്ട് വരിക, തളർച്ച കൂടുതൽ വരിക, അങ്ങനെയൊക്കെയാണ് പ്രത്യക്ഷപ്പെടാറ്. നോക്കുമ്പോൾ തന്നെ മസിലിൻ്റെ വലിപ്പവും ബലവും കുറഞ്ഞതായി ബോധ്യപ്പെടാം. നമ്മൾ ചെയ്യേണ്ടത് കൃത്യമായ വ്യായാമം, മാംസ്യം അഥവാ പ്രോട്ടീൻ്റെ അളവ് ഭക്ഷണത്തിൽ വർദ്ധിപ്പിക്കുക. അതായത് മിനിമം ഒരു 40 ഗ്രാം പ്രോട്ടീൻ, അത് സസ്യ പ്രോട്ടീനായാലും മാംസ പ്രോട്ടീനായാലും കഴിക്കുന്നത് നന്നായിരിക്കും. അത് വല്ലാതെ ശല്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഒരു ന്യൂറോളജിസ്റ്റിനെയോ ഫിസീഷ്യനെയോ ഫിസിക്കൽ മെഡിസിൻ സ്പെഷ്യലിസ്റ്റിനെയോ ഒക്കെ കാണിക്കുന്നത് നന്നായിരിക്കും. ഓർക്കുക, സാർക്കോപീനിയ ഒരു രോഗം അല്ല. അതിൻ്റെ കാഠിന്യം കൂടുമ്പോൾ അത് വലിയ ബുദ്ധിമുട്ടായി വരാം. അത് തടയാവുന്നതാണ്. അതിൻ്റെ കാഠിന്യം കൃത്യമായ എക്സർസൈസ് കൊണ്ടും ആഹാര രീതിയിൽ മാറ്റം വരുത്തിയും കുറയ്ക്കാവുന്നതാണ്. ഓർക്കുക, സാർക്കോപീനിയ.
നാളത്തെ പ്രധാന OP വിവരം. ഗൈനക്കോളജി ഡോക്ടർ ബിന്ദു അജയകുമാർ രാവിലെ 10 മുതൽ 12:30 വരെ, വൈകിട്ട് 4 മുതൽ 6 വരെ. സർജൻ ഡോക്ടർ SK Ajayakumar രാവിലെ 9 മുതൽ 1 വരെ. ഗ്യാസ്ട്രോഎൻട്രോളജി ഡോക്ടർ അജിത് K Nair ഉച്ചയ്ക്ക് 2:30 മുതൽ 3:30 വരെ. പൾമണോളജി ഡോക്ടർ സന്ദീപ് വൈകിട്ട് 3 മുതൽ 5 വരെ.
കാർഡിയോളജി ഡോക്ടർ ദിനേശ്, രാവിലെ 10 മുതൽ 12 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ 9495472598. Saraswathy FM കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം: സരസ്വതി ആശുപത്രിയിൽ ആദ്യമായി ശസ്ത്രക്രിയ ചെയ്ത വ്യക്തി പാറശാല ഭാഗത്തുള്ള ഒരാളാണ്. ഇന്നും സജീവമാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേര്? ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വിശേഷങ്ങളും പുത്തൻ വാർത്തകളുമായി അടുത്തയാഴ്ച വീണ്ടും വരുന്നതുവരെ നന്ദി, നമസ്കാരം. Saraswathy FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.